S I Shanavas പറഞ്ഞിട്ടുള്ളത് രാത്രി ഏഴ് മണിക്ക് ശേഷം കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങരുതെന്നാണ്. ഏ അത് അവർ ലഹരിക്കടിമയാവാനുള്ള സാധ്യതകൾ വളരെ കൂട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ താങ്കളുടെ അഭിപ്രായം?
തെറ്റായൊരു അഭിപ്രായമാണ്. അതായത് വൈകുന്നേരങ്ങളിൽ യുവാക്കൾ യുവതികൾ പുറത്തിറങ്ങരുത് എന്ന് പറയുന്നത് തന്നെ ഒരു ഫാസിസ്റ്റ് സമീപനമാണ്. ഈ ആധുനിക കാലഘട്ടം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ രാത്രികാലങ്ങളിൽ ജോലി ചെയ്യുന്ന, ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ തന്നെ ഒരു പക്ഷേ രാത്രി സമയങ്ങളിൽ ഇറങ്ങരുത് എന്ന് പറയുന്നത് തന്നെ എസ് ഐ ഷാനവാസ് പറഞ്ഞത് ഒരു തെറ്റായ സന്ദേശമാണ്. ലഹരി വ്യാപകമാണ്, ലഹരി ഉപയോഗം വ്യാപകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അത് രാത്രികാലങ്ങളിൽ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ ഇറങ്ങുന്നത് കൊണ്ടല്ല. മാത്രമല്ല, ഒരു സന്ദേശം പറയുന്നത് കണ്ണെഴുതുന്ന യുവാക്കളെ ശ്രദ്ധിക്കണമെന്നതാണ്. ഇതൊക്കെ ജനാധിപത്യത്തിന് നിരക്കുന്നൊരു സമീപനമല്ല. ഒരു പക്ഷേ ജനങ്ങളുടെ നികുതി പണം മേടിച്ച് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഇത്തരം സന്ദേശം, തെറ്റായ സന്ദേശം രക്ഷിതാക്കളുടെയും പുതിയ തലമുറയിലേക്കും എത്തിക്കുന്നത് വലിയ വിപത്തിന് സാധ്യതയുണ്ട്. നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ രാത്രികാലങ്ങളിൽ നടക്കുന്നത് കൊണ്ടാണ് കൂട്ടബലാത്സംഗങ്ങൾക്ക് ഇരയാകുന്നത് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഒമ്പത് മണിക്ക് ശേഷം കുട്ടികൾ, യുവാക്കൾ ചായ കുടിക്കാൻ പോകുന്നു, അവർ ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്നതൊക്കെയാണ് ഒരു കാരണം പറയുന്നത്. മയക്കുമരുന്നിൻ്റെ ഉറവിടത്തെ സംബന്ധിച്ച് ഈ എസ് ഐ ഷാനവാസ് പറയുന്നില്ല. ഇതെവിടെ നിന്നാണ് ഇറക്കുമതി ചെയ്യപ്പെടുന്നത്? മയക്കുമരുന്ന് വ്യാപകമായി വിപണിയിലെത്തുന്നത് എങ്ങനെയാണ്? അതന്വേഷിക്കാനാണല്ലോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും ഉദ്യോഗസ്ഥരും ഒക്കെ. പക്ഷെ അത് മറച്ചു വെച്ചിട്ട് ഇത് ഈ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നതാണ് ഇതിന് കാരണമെന്ന് പറയുന്നത് ഒരു മനുഷ്യരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളി അദ്ദേഹം ഉയർത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് പിൻവലിക്കണം. മാത്രമല്ല, ഒരു ഇടതുപക്ഷം എന്നൊക്കെ പറയുന്ന ഒരു സംസ്ഥാനത്ത് രാവും പകലും എന്ത് എന്തതിൻ്റെ അർത്ഥം? അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. രാത്രി ഒമ്പത് മണിക്ക് ശേഷം നിങ്ങളൊന്ന് പുറത്തിറങ്ങരുത് എന്ന് പറയുന്ന ഒരു ഒരു സാധാ എസ് ഐ ഒരു സന്ദേശം എത്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. കാരണം ഞാനൊരു പൊതുപ്രവർത്തകനാണ്. തീർച്ചയായിട്ടും ഞങ്ങളിത് മയക്കുമരുന്നിനോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനോ അനുകൂലമല്ല. തീർച്ചയായിട്ടും അതിൽ ഭയപ്പെടുത്തുന്ന തരത്തിലാണ്. പക്ഷെ ഇതൊന്നും ഈ രാത്രികാലങ്ങളിൽ ഇവർ ഇറങ്ങുന്നത് കൊണ്ടാണ് എന്ന് പറയുന്നത് വളരെ വിഡ്ഢിത്തരമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതായിരിക്കില്ല. ഇവിടെ എത്രയോ ഉയർന്ന എച്ച് എസ് ഉദ്യോഗസ്ഥരൊക്കെ മയക്കുമരുന്നിൻ്റെ കമ്മീഷൻ പറ്റുന്ന ആളുകളുണ്ട്. അപ്പം അത് ഇതൊക്കെ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആഗോളീകരണ നയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെയൊക്കെ ഭാഗമാണ്. എന്നിട്ടെല്ലാം ഈ യുവാക്കൾക്ക് യുവതികൾക്ക് രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നത് കൊണ്ടാണ് ബലാത്സംഗം നടക്കുന്നത്, തട്ടിക്കൊണ്ടുപോകുന്നത്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്ന സന്ദേശം പിൻവലിക്കണം അദ്ദേഹം. ഇത് തെറ്റായൊരു സന്ദേശമാണ് അദ്ദേഹം ഈ മീഡിയത്തിലൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ജനങ്ങളതിനെ ധിക്കരിക്കണം. ഇതൊന്നും ഇതൊന്നല്ല വിഷയം. ശരിയായ രീതിയിലുള്ള മയക്കുമരുന്നിനെതിരായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾക്കെതിരായിട്ടുള്ള വ്യാപകമായ രാഷ്ട്രീയ പ്രചരണ ക്യാമ്പയിനാണ് വേണ്ടത്. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതില് ഒരു ജനാധിപത്യ വിരുദ്ധതയില്ലേ ഈ സ്റ്റേറ്റ്മെന്റിൽ?
തീർച്ചയായിട്ടും ഇത് ജനാധിപത്യത്തിനെതിരാണ്, മനുഷ്യാവകാശങ്ങൾക്കെതിരാണ്. കാരണം സഞ്ചരിക്കാൻ രാത്രി സമയങ്ങൾ, അതായത് ഇതൊക്കെ ഒരു പഴയ കാല സങ്കല്പമാണ്. അദ്ദേഹം എവിടെ നിന്നാണ് ഇത് പഠിച്ചു വന്നതെന്ന് അറിയില്ല. എന്ന് രാത്രി കാലങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യുന്ന നഗരങ്ങളിലൊക്കെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. എത്രയോ സ്ത്രീകൾ രാത്രി കാലങ്ങളിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ അവരാ ജോലി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോവില്ലേ? അവർ ചായ കുടിക്കാൻ പോവില്ലേ? ഇതൊരു എസ് ഐയുടെ എന്താ പറയുക, തെറ്റായൊരു പ്രവണതയാണ്. അത് ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യാവകാശ വിരുദ്ധമാണ്. രാത്രികാലങ്ങളിൽ ജോലി ചെയ്യരുതെന്ന് പറയുന്ന ഒരു ഫാസിസ്റ്റ് സമീപനമാണ്. അത് അദ്ദേഹം തിരുത്തേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതില് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമമല്ല ഇവർ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. നിയമത്തിന്റെ പാതയിലൂടെയല്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ് ഇതിലുള്ളത്.
അതെ, അദ്ദേഹം അത് തെറ്റായൊരു സന്ദേശത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ധാരണ രാത്രിയൊക്കെ അട വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ അവസാനിക്കുന്നു. അങ്ങനെയല്ല അത്. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഈ സമൂഹം എന്താണ്, ഈ ഇപ്പം കൊച്ചി എറണാകുളം നഗരത്തിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യുക, നൈറ്റ് ജോലി ചെയ്യുന്നവർ, നേഴ്സ് നേഴ്സുമാർ, അതുപോലെ എത്രയോ സ്ഥാപനങ്ങൾ നൈറ്റ് ജോലി ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ രാത്രി കാലങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നതൊക്കെയാണോ തെറ്റ്? ഇതൊക്കെ ശരിയായ സന്ദേശമല്ല. അദ്ദേഹത്തിൻ്റെ ഒരു തെറ്റായ ഒരു ചിന്താധാരയാണ്. അദ്ദേഹം ഒരു പക്ഷേ ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞതായിരിക്കാം. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഒരു രക്ഷിതാവിൻ്റെ സംസാരിച്ചതാവും.
നീതി ഉള്ള മനസ്സുകൊണ്ട് സംസാരിച്ചതായിരിക്കാം, പക്ഷെ അതിലൊരു ജനാധിപത്യ വിരുദ്ധതയുണ്ട്.
അതെ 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 അതാണ് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും പൊതുപ്രവർത്തകരുടെയും ഒരു സമൂഹത്തിൻ്റെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയൊക്കെ കൂട്ടായ്മയിലൂടെ നമ്മുടെ രാജ്യത്ത് സ വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങളെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിൽ യാതൊരു ഇതില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ സത്യസന്ധത കൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു പോയതാണ്. രക്ഷിതാക്കൾക്കൊരു ഓർമ്മപ്പെടുത്തലാണ് എനിക്കാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയം അപകടമാണ്, അത് ജനാധിപത്യ വിരുദ്ധമാണ്, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെതിരാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം.